സോഷ്യൽ മീഡിയയിൽ വളരെയധികം ആരാധകരുള്ള ഒരു കുടുംബമാണ് കൃഷ്ണകുമാറിന്റേത്. തനിക്ക് 4 പെൺമക്കളായതിന്റെ പേരിൽ ഒരുപാട് കളിയാക്കലുകൾ കൃഷ്ണകുമാർ നേരിട്ടിട്ടുണ്ടെന്ന് കൃഷ്ണകുമാർ ഒരിക്കൽ പറഞ്ഞിരുന്നു. എന്നാൽ എനിക്ക് പെൺമക്കളായതിൽ സന്തോഷമേ ഉള്ളൂ എന്നാണ് കൃഷ്ണകുമാർ പറഞ്ഞത്. ഇന്ന് സിന്ധുവിനേക്കാളും കൃഷ്ണകുമാറിനേക്കാളും ആരാധകർ കൂടുതലും അഹാനയ്ക്കും ഇഷാനിക്കും ഹൻസികയ്ക്കും ദിയയ്ക്കും തന്നെയാണ്. കൃഷ്ണകുമാറിന് പുറമെ സിനിമയിൽ സജീവമായി മാറിയത് അഹാനയാണ്. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം അഹാന ഒരു പുതിയ വിശേഷവുമായി എത്തിയിരുന്നു. 14-ാം തീയതി എനിക്ക് നിങ്ങളോടൊരു പുതിയ വിശേഷം പറയാനുണ്ട് എന്ന് പറഞ്ഞാണ് അഹാന എത്തിയത്. അതറിയണമെങ്കിൽ 14-ാം തീയതി വരെ എല്ലാവരും കാത്തിരിക്കണം എന്നായിരുന്നു അഹാന പറഞ്ഞത്. ഈ പോസ്റ്റിൽ സിന്ധു അമ്മയെയും ഇഷാനിയെയും ഹൻസികയെയും അഹാന ടാഗ് ചെയ്തിരുന്നു. എന്നാൽ ദിയയെ ടാഗ് ചെയ്യാത്തത് സംശയമുണ്ടാക്കി. അതിനാൽ തന്നെ നിരവധി പേരാണ് ആ വീഡിയോയ്ക്ക് താഴെ കമന്റുകളുമായി എത്തിയത്. ഓമയുടെ മുഖം കാണിക്കാൻ പോകുകയാണോ, അഹാനയുടെ കല്യാണം ഉറപ്പിച്ചോ എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് വന്നിരുന്നത്. ഇപ്പോൾ അതിനുള്ള മറുപടിയായി അഹാന വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ്. അഹാന പുതിയൊരു സംരംഭത്തിന് കാലെടുത്ത് വച്ചിരിക്കുകയാണ്. സാരിയുടെ ഒരു കളക്ഷനാണ് അഹാന തുടങ്ങിയിരിക്കുന്നത്. സിയ ബൈ മഹാദിഷിക എന്നാണ് അവരുടെ സംരംഭത്തിന്റെ പേര്. ഇതിനു പുറമെ നിരവധി പേരാണ് ആശംസകളുമായി രംഗത്തെത്തിയത്. അഹാന ഇത്തരത്തിലൊരു സംരംഭത്തിന് തുടക്കം കുറിക്കാൻ കാരണമുണ്ട്. പലപ്പോഴും ഇവരിടുന്ന ഡ്രസ്സുകളെല്ലാം ട്രെൻഡിങ്ങിൽ വരാറുണ്ട്. ഇതെവിടെ നിന്നാണ് ഈ കളക്ഷൻ എന്ന് പലരും ചോദിച്ചെത്തിയിരുന്നു. അവർ പല സ്ഥലങ്ങളിലും പോകുമ്പോൾ പർച്ചേസ് ചെയ്യുന്ന ഇഷ്ടപ്പെടുന്ന ഡ്രസ്സുകളാണ് ഇതെല്ലാം. അതുകൊണ്ട് തന്നെ അത് പ്രേക്ഷകർക്കും കൂടി എത്തിക്കാൻ വേണ്ടിയാണ് ഈ സംരംഭം തുടങ്ങിയിരിക്കുന്നത് എന്നാണ് ഈ വീഡിയോയിൽ പറഞ്ഞത്. എന്നാൽ ദിയയെ ഈ വീഡിയോയിൽ കാണാത്തതിന്റെ പരിഭവവും പ്രേക്ഷകർ പറയുന്നുണ്ട്.